പരിശുദ്ധയായ മറിയമേ,
ഞങ്ങൾക്കായി പ്രാർത്ഥിക്കണേ.
ദൈവമാതാവിൻറെ വണക്കമാസം പന്ത്രണ്ടാം ദിനം. ദിവ്യജനനി, അങ്ങ് ദൈവതിരുമനസ്സിനോട് പരിപൂർണ വിധേയമായി വർത്തിച്ചു. എല്ലാ നിമിഷത്തിലും അതുമാത്രമായിരുന്നു അവിടുത്തെ ജീവിത നിയമം. മനുഷ്യാവതാരത്തിന് സമ്മതം നൽകിയപ്പോൾ മുതൽ കാൽവരിയിലെ കുരിശിന് സമീപം നിൽക്കുമ്പോഴും അതിനുശേഷവും അവിടുന്ന് സദാ ദൈവതിരുമനസ്സ് നിറവേറ്റിയതാണ് അവിടുത്തെ മഹത്വത്തിന്റെ നിദാനമെന്ന് ഞങ്ങൾ മനസ്സിലാക്കുന്നു. ദൈവമാതാവേ, അങ്ങേ വത്സല മക്കളായ ഞങ്ങളും ദൈവ തിരുമനസ്സിന് പരിപൂർണ വിധേയരായി ജീവിക്കാനുള്ള അനുഗ്രഹം നൽകണമേ. ജീവിതക്ലേശങ്ങളിലും പ്രലോഭനങ്ങളുടെ തിരകൾ അലയടിച്ചുയരുമ്പോഴും രോഗങ്ങളും യാതനകളും അനുഭവപ്പെടുമ്പോഴും ദൈവ തിരുമനസ്സാകുന്ന ദീപശിഖ ഞങ്ങൾക്ക് മാർഗദർശനമരുളാൻ അങ്ങ് സഹായിക്കണമേ. സുകൃത ജപം. ദൈവ തിരുമനസ്സിന് സ്വയം അർപ്പിച്ച ദൈവമാതാവേ, ദൈവ തിരുമനസ്സനുസരിച്ച് ജീവിക്കാൻ ഞങ്ങളെ സഹായിക്കണമേ.
യേശുവിൻ ദിവ്യയാം മാതാവേ,
ഞങ്ങൾക്കായി പ്രാർത്ഥിക്കണേ.
കന്യകകൾക്കെന്നും മാതൃകയേ,
ഞങ്ങൾക്കായി പ്രാർത്ഥിക്കണേ.